നമസ്കാരം, ഞാൻ ഡോക്ടർ ജെയ്സി തോമസ്, Mar Sleeva Medicity Palai യിൽ പൾമണറി മെഡിസിൻ വിഭാഗം സീനിയർ കൺസൾട്ടൻ്റാണ്. ഉറക്കം നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ ഉറക്കം മറ്റുള്ളവർക്കും ചിലപ്പോഴൊക്കെ നമുക്ക് തന്നെയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ചെറിയ കൂർക്കംവലിയിൽ തുടങ്ങി ഉറക്കത്തിൽ ശ്വാസം നിന്നു പോകുന്ന ഒബ്‌സ്ട്രക്റ്റീവ് സ്ലീപ് അപ്നിയ, ശ്വാസതടസ്സം എന്ന അവസ്ഥ വരെ നമുക്കുണ്ടാകാം. ഇത് നിയന്ത്രണ വിധേയമാകാത്ത രക്തസമ്മർദ്ദം, ഹൃദയമിടിപ്പിലുള്ള വ്യതിയാനം, നെഞ്ചുവേദന, ഹൃദയസ്തംഭനം, ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം കുറയുക, സ്ട്രോക്ക് തുടങ്ങി അനേക കോംപ്ലിക്കേഷനിലേക്ക് നയിക്കാവുന്ന ഒരവസ്ഥയാണ്. ഈ പ്രശ്നം എങ്ങനെ കണ്ടുപിടിക്കാം എന്നാണ് നമ്മൾ അറിയേണ്ടത്. ഏറ്റവും ശാസ്ത്രീയമായി നിർണ്ണയിക്കുന്നത് സ്ലീപ്പ് ലാബിൽ നടത്തുന്ന കൃത്യമായ പരിശോധന വഴിയാണ്. ഈ പരിശോധന വഴി എവിടെയാണ് തടസ്സമെന്നറിയാനും കൃത്യമായ മാർഗനിർദ്ദേശം നൽകാനും നമുക്ക് സാധിക്കും. Thank you.